നമുക്ക് അപരിചിതമായ സ്ഥലങ്ങളിൽ എത്തപ്പെടുമ്പോൾ നാം പലപ്പോഴും എങ്ങനെ സംസാരിക്കുമെന്ന് ആലോചിക്കാറുണ്ട്, പ്രത്യേകിച്ചും ഇംഗ്ലീഷ് അറിയാത്തവർക്ക്. അങ്ങനെയുള്ളവർക്ക് പ്രയോജനപ്രദമായ എങ്ങനെ സംസാരിക്കാം എന്നതിനെ പറ്റിയുള്ള ഒരു ചെറിയ ക്ലാസ്സാണ് ഇന്നത്തേത്. Hi friends, welcome to a new class from English with ASEE. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഷെയർ ചെയ്യാനും ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന സ്പോക്കൺ ഇംഗ്ലീഷ് പ്രാക്ടീസ് കമൻറ്റുകളായി ടൈപ്പ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്കറിയൂല. ആ സ്ഥലത്ത് എത്തുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കും, ഇപ്പം നമ്മൾ എവിടെയാണ്? ഇപ്പം നമ്മൾ വാഗമണിലേക്ക് പോയി. വാഗമണിലെത്തിയിട്ട് നമുക്ക് ഏത് സ്ഥലവും നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ചോദിക്കും, ഇപ്പോൾ നമ്മൾ എവിടെയാണ്? അതെങ്ങനെയാണ് ചോദിക്കുന്നത്? എവിടെ എന്നുള്ളതിന് വേറെന്നാണ്. അപ്പം വേർ are we now? ഇപ്പോൾ നാം എവിടെയാണ്? അല്ലെങ്കിൽ എങ്ങനെ പറയാം? Which place is this? അല്ലെങ്കിൽ what place is this? ഏത് സ്ഥലമാണ്, എന്ത് സ്ഥലമാണ്? Can you tell me where we are? നിങ്ങൾക്കൊന്ന് പറയുമോ നമ്മൾ എവിടെയാണ്? അപ്പം ഇങ്ങനെ നാം എവിടെയാണ് ഇപ്പോൾ എന്നതിന് നമുക്ക് പലതരത്തിലുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഓക്കെ, ഇനി ഈ ഒരു സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിലോ, what is this place called? എന്ത് പേരാണ് ഈ സ്ഥലത്തെ വിളിക്കുന്ന? What is this place called? അല്ലെങ്കിൽ what is the name of this place? What is the name of this place? അല്ലെങ്കിലോ how do people call this area? How do people call this area? അപ്പോൾ ഈ ഒരു സ്ഥലത്തെ എങ്ങനെയാണ് ജനങ്ങൾ വിളിക്കുന്നത് എങ്ങനെയാണെന്ന് പറയുമോ? പിന്നെ നമ്മൾ പറയാണ്, ഞാൻ ഈ സ്ഥലത്ത് ആദ്യമായിട്ടാണ് ഇവിടെ ഞാൻ വരുന്നത്, എനിക്കാണെങ്കിൽ ഈ സ്ഥലം ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അതെങ്ങനെ നമ്മൾ പറയും? I am visiting this place for the first time. I am visiting this place for the first time. Okay, ഞാൻ ആദ്യമായി ഈ സ്ഥലം സന്ദർശിക്കുന്നു. ഈ സ്ഥലം എന്ത് മനോഹരം, അതിമനോഹരമാണ്. എങ്ങനെ പറയാം? This place looks amazing. This place looks amazing. ഞാൻ ഈ നഗരത്തെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. ധാരാളം കേട്ടിട്ടുണ്ടെന്ന് പറയുമ്പം ഹേർഡ് എ ലോട്ട് എന്ന് പറഞ്ഞൂടെ? അപ്പം ഈ നഗരത്തെക്കുറിച്ച് ഞാൻ വളരെ കേട്ടിട്ടുണ്ട്, വളരെയധികം കേട്ടിട്ടുണ്ട്. I have heard a lot about this city. I have heard a lot about this city. ഇപ്പോൾ നോക്കൂ, ഞാൻ ഈ സ്ഥലത്ത് ആദ്യമായിട്ടാണ് വരുന്നത് എന്നാണെങ്കിൽ എന്താ പറയുന്നത്? I am visiting this place for the first time. ഇങ്ങനെയാണ് I am visiting this place for the first time. ഈ സ്ഥലം അതിമനോഹരമാണ്. This place looks amazing. ഈ നഗരത്തെക്കുറിച്ച് ഞാൻ വളരെയധികം കേട്ടിട്ടുണ്ട്. I have heard a lot about the city.
എന്നാൽ ഈ പ്രദേശത്തെപ്പറ്റി അറിയാൻ വളരെ ഉത്സാഹവാനാണെന്നാണെങ്കിലോ, I am excited to explore this area. I am excited to explore this area. ഇന്ന് നമുക്കിപ്പോൾ ഒരാളെ കാണുമ്പം എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചോദിക്കണം. ഇപ്പോൾ പല സ്ഥലത്ത് പല രീതിയിലുള്ള ആളുകളായിരിക്കും, മിക്കവാറും എല്ലാവരും അപരിചിതരായിരിക്കും. അപ്പം നമുക്ക് എന്തെങ്കിലും ഒന്ന് ചോദിക്കണം. എങ്ങനെ ചോദിക്കും? Excuse me, can you help me? നിനക്കെന്നെ സഹായിക്കാമോ? ഓ, ഞാൻ വിചാരിച്ചത് എൻ്റെ സ്ഥലം, എൻ്റെ വഴി തെറ്റിപ്പോയി എന്ന് ഞാൻ വിചാരിക്കുന്നു. I think I am lost. അല്ലെങ്കിൽ എനിക്ക് പ്രശ്നമാണ്, ഞാൻ ശരിയായ വഴിയിലല്ലാന്ന് തോന്നുന്നു. I think I am lost. ഞാൻ ഈ സ്ഥലത്തെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. എന്താ? I am looking for this place. ദയവായി എനിക്കൊന്ന് വഴികാട്ടി തരുമോ? Could you please guide me? ദയവായി എനിക്കൊന്ന് വഴികാട്ടാമോ? Could you please guide me? അപ്പം ഈ രീതിയിൽ നമുക്ക് മറ്റുള്ളവരോട് ഹെൽപ്പ് ചോദിക്കാം. Can you show me the way to the market? ആ മാർക്കറ്റിലേക്കുള്ള വഴിയൊന്ന് കാണിച്ചു തരാമോ? അതിനെ നമുക്ക് എങ്ങനെ ചോദിക്കാം? Can you show me എന്ന് വെച്ചാൽ കാണിച്ചു തരാമോ എന്നാണ്. The way to the market, മാർക്കറ്റിലേക്കുള്ള. Could you guide me to the market? അല്ലെങ്കിൽ how can I get to the market? ഇതൊക്കെ നമുക്ക് പല രീതിയിൽ ഒരു സെൻറ്റൻസ് കിട്ടിയില്ലെങ്കിലും മറ്റൊരു സെൻറ്റൻസ് ആയിട്ട് തന്നെ നമുക്ക് ചോദിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം ഇവിടെ പിന്നെ ഇപ്പം നമുക്ക് ഹോസ്പിറ്റലുണ്ടോ, അടുത്തൊരു ഹോസ്പിറ്റലുണ്ടോ? Is there a hospital nearby? Is there ഉണ്ടോ, ഇവിടെ ഉണ്ടോ? A hospital nearby, nearby അടുത്ത്. Where is the nearest medical centre? അല്ലെങ്കിൽ can you direct me to a nearby clinic? എനിക്ക് അടുത്തൊരു നിയർ ബൈ ക്ലിനിക്കിൽ എനിക്കൊന്ന് കാണിച്ചു തരാമോ, എനിക്കൊന്ന് മനസ്സിലാക്കി തരുമോ? അല്ലെങ്കിൽ ഈ ഞങ്ങളുടെ ഹോട്ടൽ ഇവിടെ നിന്ന് എത്ര ദൂരമാണ്? ഇപ്പം നമ്മുടെ കൂടെയുള്ള ഒരു ആളുണ്ടെങ്കിൽ അവരോട് ചോദിക്കാം, How far is our hotel from here? How far എത്ര ദൂരം. How far is our hotel from here? അല്ലെങ്കിൽ എങ്ങനെ ചോദിക്കാം, നമ്മുടെ ഹോട്ടൽ ഈ സ്ഥലത്തിൻ്റെ അടുത്താണോ? Is our hotel close to this place? Is our hotel close to this place? അല്ലെങ്കിൽ എത്ര ദൂരമുണ്ട്, നമുക്ക് ആ ഹോട്ടലിൽ എത്താൻ എത്ര ദൂരമുണ്ട്? How long will I take to reach our hotel? How long will it take to reach our hotel? നമ്മുടെ ഹോട്ടലിൽ എത്താൻ എത്ര സമയമെടുക്കും, എത്ര ദൂരമെടുക്കും? ഇനി ഇതിനടുത്തായിട്ട് നല്ലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടോ? ഫുഡ് കഴിക്കണം. അപ്പോൾ എങ്ങനെ പറയും? Where can I find a good restaurant here? Where can I find a good restaurant here? അല്ലെങ്കിൽ are there any good restaurants nearby?
Are there any good restaurants nearby? അല്ലെങ്കിലോ can you recommend a good place to eat? Can you recommend a good place to eat? ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റുകൾ പറയാമോ? അപ്പോൾ ഈ സെൻറ്റൻസസുകൾ നമ്മൾ പഠിച്ചു വെച്ചാൽ, നമുക്ക് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ തന്നെ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് എത്തിപ്പെടുമ്പോൾ നമുക്ക് സംസാരിക്കാനാകും. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും പ്രശസ്തമായ സ്ഥലങ്ങളെ, അപ്പം തിരുവനന്തപുരത്ത് പോവുകയാണ്, അപ്പം നമുക്ക് അറിയത്തില്ല, നമ്മളൊരാളോട് ചോദിക്കുകയാണ് ഇതിനടുത്തുള്ള പ്രശസ്തമായ സ്ഥലങ്ങൾ എവയാണ്? What are the famous places to visit here? What are the famous places to visit here? അല്ലെങ്കിൽ what are the tourist attractions in this place? അല്ലെങ്കിലോ can you suggest some must visit places here? Can you suggest some must visit places here? അതുപോലെ നമുക്കറിയണം ഈ സ്ഥലം രാത്രിയിൽ സുരക്ഷിതമാണോ? പല സ്ഥലങ്ങളിലും പല പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അപ്പം ഈ സ്ഥലം സുരക്ഷിതമാണോ എന്നിങ്ങനെ ചോദിക്കാം. Is this place safe at night? Is this place safe at night? അല്ലെങ്കിൽ can we walk around safely at night? രാത്രിയിൽ ഇവിടെ നമുക്ക് സേഫായിട്ട് ഇറങ്ങി നടക്കാവോ? അല്ലെങ്കിൽ is it okay to be out here after dark? ഇരുട്ടായി കഴിഞ്ഞാൽ ഇവിടെ ഓക്കെ ആണോ? Is it okay to be out here after dark? പിന്നെയോ ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? How is the weather here? ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? How is the weather here? What is the climate like here? അല്ലെങ്കിൽ is it usually hot or cold here? Is it usually hot or cold here? ഇനി ഇപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ എന്താണ് നമ്മുടെ ക്യാഷ്, അതായത് റുപ്പി ഇല്ല, നമുക്കതൊന്ന് മാറ്റണം. Where can I exchange money? പണം എവിടെയാണ് മാറ്റാൻ കഴിയുക? Is there a money exchange nearby? അല്ലെങ്കിൽ where is the nearest currency exchange? അടുത്തുള്ള കറൻസി എക്സ്ചേഞ്ച് എവിടെയാണ്? വീണ്ടും നമുക്ക് കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയാം, പക്ഷേ ഇപ്പോൾ അവിടുത്തെ ഭാഷ അറിയില്ല. അപ്പം നമുക്ക് അവരോട് ചോദിക്കാം, ഇവിടുത്തെ ആളുകൾക്ക് ഇംഗ്ലീഷ് മനസ്സിലാകുമോ? എങ്ങനെ ചോദിക്കാം? Do people here understand English? Do people here understand English? അല്ലെങ്കിൽ can I communicate in English here? Can I communicate in English here? അല്ലെങ്കിലോ do many people speak English in this place? Do many people speak English in this place? Okay, ഇനി ഇവിടെ ടാക്സി കിട്ടുമോ? അല്ലെങ്കിൽ ടാക്സി എങ്ങനെയാണ് കിട്ടുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും ടാക്സി കിട്ടാനൊരു ആപ്പുണ്ടോ? അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചോദിക്കണമെങ്കിൽ, കാരണം എവിടെയെങ്കിലും പോരെ നമുക്ക് പ്ലേസസ് കണ്ടുപിടിക്കലാണോ അല്ലെങ്കിൽ ടാക്സി പിടിക്കലൊക്കെയാണല്ലോ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. How do I get a taxi here? നമുക്ക് എങ്ങനെ ഒരു ടാക്സി കിട്ടും?
How do I get a taxi here? Where can I find a taxi around here? ഇവിടെ എങ്ങനെ എനിക്കൊരു ടാക്സി കണ്ടുപിടിക്കാൻ പറ്റും? Is there an app or a taxi stand nearby? Is there any app or a taxi stand nearby? ഇവിടെ ഒരു ആപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ടാക്സി സ്റ്റാൻഡോ ഇവിടെ ഉണ്ടോ? ഒന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്താ മനസ്സിലാക്കി വെച്ചാൽ പെട്ടെന്ന് ചോദിക്കാനോ ആൻസേഴ്സ് കിട്ടാനോ ഒക്കെ. അതുപോലെ ഇപ്പം ചോദിക്കുകയാണ്, ഒരു പ്രാദേശികമായിട്ട് നമുക്കിപ്പം ലോക്കലായിട്ടുള്ള ഫുഡ് കഴിക്കണം, ലോക്കൽ ഫുഡ് കഴിക്കണം. Where can I find local food? എവിടെയാണ് നല്ലൊരു ലോക്കൽ ഫുഡ് കഴിക്കാൻ പറ്റുന്നത്? സന്തോഷപ്രദമായ ഒരു ഭക്ഷണം എവിടെ കിട്ടുന്നത്? അല്ലെങ്കിൽ where can I try authentic local dishes? Where can I try local authentic dishes? Where can I try authentic local dishes? Okay, എനിക്കൊരു ഗൈഡിനെ കണ്ടെത്തി സഹായിക്കാൻ പറ്റുമോ? Can you help me to find a guide? Can you help me find a guide? Where can I have a local guide? I need someone to show me around. I need someone show me around. ഇനി നമുക്കിപ്പോൾ ഒരു പേടിയുണ്ട്, നമ്മൾ വരുന്നതിന് മുമ്പ് കടകളൊക്കെ അടച്ചു പോകുമോ എന്നുള്ളൊരു പണ്ട്. ഇപ്പം what time do the shops close here? ഇവിടെ കടകളൊക്കെ എപ്പോഴാണ് അടയ്ക്കുന്നത്? What time do the shops close here? അല്ലെങ്കിലോ until what time are the stores open? Until what time are the stores open? അല്ലെങ്കിലോ what are the shop timings in this area? ഇവിടുത്തെ ഷോപ്പ് ടൈമിങ്സ് എപ്പോഴൊക്കെയാണ്? പിന്നെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്നതാണ്, എനിക്കൊരു ഫോട്ടോ എടുത്ത് തരുമോ ചോദിക്കൂലേ? Can you take a photo of us? ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കാവോ? ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് ആദ്യം നമുക്ക് വേണ്ടത് ഫോട്ടോയാണ് അല്ലേ? നമുക്കിപ്പോൾ ഒന്നിച്ച് ഫോട്ടോ എടുക്കണമെങ്കിൽ can you take a photo of us? Would you mind clicking our picture? Would you mind clicking our picture? Can you please take a photo for us? Can you please take a photo for us? അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഡിറക്ഷൻ, ഏത് സ്ഥലമാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു വിഷമം വരാറുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഈ സ്ഥലം എവിടെയാണ്, where is this place located? ഏതെങ്കിലും ഒരു സ്ഥലം പറഞ്ഞിട്ട് where is this place located? അല്ലെങ്കിൽ ഈ സ്ഥലത്തേക്ക് എങ്ങനെ പോകും? How do I get to this place? ഈ സ്ഥലത്തേക്ക് എങ്ങനെ പോകും? Is it far from here? ഇതിവിടെ നിന്ന് ദൂരെയാണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ മാപ്പിലൊന്ന് കാണിച്ചു തരാമോ? Can you show me on the map? അങ്ങോട്ട് പോകാൻ ഏറ്റവും നല്ല വഴി ഏതാണ്? Which is the best way to get there? Where is this place located? How do I get to this place? Is it far from here? Can you show me on the map? Which is the best way to get there? അപ്പം നമ്മൾ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഡൗട്ട് വരുന്ന കാര്യങ്ങളാണേ.
ഇപ്പോൾ ഒരു ഹോട്ടലിലേക്ക് കയറുകയാണെങ്കിലോ, ഞാൻ ചെക്ക് ഇൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എന്ത് പറയും? I would like to check in please. I would like to check in please. ഇവിടെ ഒഴിവുള്ള മുറിയുണ്ടോ? Do you have any available rooms? Do you have any available rooms? ഒരു രാത്രിക്ക് വാടക എത്ര? How much is the rent per night? How much is the rent per night? അത് നല്ല സീനറിയൊക്കെ ഉള്ളൊരു റൂം കിട്ടുമെന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? Can I get a room with a view? Can I get a room with a view? കുറച്ച് എക്സ്ട്രാ ടവൽ തരാമോ എന്ന് ചോദിക്കാൻ I need some extra towels. അത് ഏത് കാര്യം ചോദിക്കണമെങ്കിലും അങ്ങനെ I need some ചേർത്തിട്ട് നമുക്ക് ചോദിക്കാം. I need some extra towels. അപ്പം എന്തൊക്കെയാണ്? I would like to check in please. Do you have any available rooms? How much is the rent per night? Can I get a room with a view? I need some extra towels. ഇനി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണെങ്കിലോ, ആ മെനു ഒന്ന് കാണിക്കാമോ എന്നിങ്ങനെ ചോദിക്കാം. Can I see the menu please? നിങ്ങൾക്ക് എന്താ ശുപാർശ ചെയ്യുന്നത്, എന്താ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? What you recommend? ഈ ഭക്ഷണം നല്ല മസാലയൊക്കെ ഉള്ളതാണോ, നല്ല സ്പൈസി ആണോ എന്നിങ്ങനെ ചോദിക്കുക. Is this dish spicy? ആ ബില്ലൊന്ന് തരാമോ? Can I have the bill please? ഭക്ഷണം വളരെ വളരെ രുചികരമായിരുന്നു. The food was delicious. അപ്പോൾ നോക്കൂ, can I see the menu please? What do you recommend? Is this dish spicy? Can I have the bill please? The food was delicious. അതുപോലെ നമുക്കിപ്പോൾ നല്ല ഭംഗിയുള്ള ആകർഷണമുള്ള സ്ഥലങ്ങളൊക്കെ കാണണം. അങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് ചോദിക്കുന്നത്? ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ എന്തൊക്കെയാണ്? What are the main attractions here? What are the main attractions here? എവിടെ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാം? Where can I take good photos? ഇവിടെ പ്രാദേശിക മാർക്കറ്റ് ഉണ്ടോ? Is there a local market nearby? Is there a local market nearby? ഈ സ്ഥലം എപ്പോഴാണ് തുറക്കുന്നത് അല്ലെങ്കിൽ എപ്പോഴാണ് അടയ്ക്കുന്നത്? What time does this place open or close? What time does this place open? ഓ, ഈ സ്ഥലം അതിമനോഹരമാണ്. This place is beautiful. This place is beautiful. Okay. അതുപോലെ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്ത കാര്യം, അല്ലെങ്കിൽ അവിടെ ഇപ്പം എന്താണ് ഏതെങ്കിലും ഒരു പുതിയ പ്ലേസ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുമ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ നമുക്ക് പറയാനായിട്ട് പറയാണ്, ഇവിടുത്തെ സംസ്കാരവും അന്തരീക്ഷമൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. എങ്ങനെ പറയും? I love the culture and atmosphere here. I love the culture and atmosphere here. ഇവിടുത്തെ ആളുകളൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്. The people here are very friendly.
അതുപോലെ ഈ യാത്ര കഴിഞ്ഞു അല്ലെങ്കിൽ യാത്ര നടക്കുമ്പോൾ യാത്ര എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ പറയും? ഞാൻ എൻ്റെ യാത്ര വളരെയധികം ആസ്വദിക്കുന്നു. I am enjoying my trip. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ എങ്ങനെ പറയും? I enjoyed my trip a lot. നല്ലതായിട്ട് ആസ്വദിച്ചു. ഇങ്ങനെ ഒരു വളരെ നല്ല യാത്ര നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയട്ടെ. ഈ പറഞ്ഞ എല്ലാ യൂസ്ഫുള്ളായിട്ടുള്ള സെൻറ്റൻസും നിങ്ങൾക്കവിടെ ഉപയോഗിക്കാം. ഒപ്പം നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നതുണ്ടെങ്കിൽ അതുകൂടി ഇവിടെ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. Thank you for watching. Signing.